കോളേജ് ഫീസ് അടയ്ക്കാനും ഭക്ഷണം വാങ്ങാനും പണം തികയാതെ വിഷമിച്ച സാഹചര്യങ്ങളോടും അവഗണനകളോടും പടപൊരുതി കോടികൾ വിറ്റുവരവുള്ള വ്യവസായ സംരംഭത്തെ പടുത്തുയർത്തിയ ആലപ്പുഴക്കാരൻ അനീഷ് മധുവും ത്രീ സ്റ്റാർ മെഷീനറീസ് പ്രൈവറ്റ് ലിമിറ്റഡും ഇന്ന് വ്യവസായ മെഷീനറികളുടെ ഉൽപാദനത്തിൽ കേരളത്തിന്റെ മുഖമുദ്രയായി മാറുകയാണ്. വ്യവസായ സംരംഭങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ കേവലം ഉൽപ്പന്നങ്ങളിലേക്ക് ചുരുങ്ങാതെ ഓരോ ഉൽപ്പന്നവും തയ്യാറാക്കാനുള്ള വമ്പൻ മെഷീനറികളിലേക്ക് തന്റെ ചിന്തയെ വഴിതെളിച്ച് വിട്ടിടത്ത് നിന്ന് ആരംഭിക്കുകയാണ് അനീഷ് മധുവിന്റെയും അദ്ദേഹം മാനേജിംഗ് ഡയറക്ടറായ ത്രീ സ്റ്റാർ മെഷീനറീസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെയും വിജയഗാഥ. നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പൽ പദവിയോട് വിട പറഞ്ഞ് അനീഷിന് പിന്തുണയായി ഭാര്യ സൗമ്യ മണിയൻകുട്ടി ഡയറക്ടറായി എത്തിയതോടെ വിജയക്കുതിപ്പിന് വേഗത കൂടി. കഴിഞ്ഞ 18 വർഷങ്ങളായി വ്യാവസായിക കാർഷിക മെഷീനറികൾ, കിച്ചൺ എക്യുപ്മെന്റ്സ്, ലോണ്ടറി മെഷീനുകൾ എന്നിവ ഉൽപ്പാദിപ്പിച്ചാണ് ത്രീ സ്റ്റാർ മെഷീനറീസ് വ്യവസായ രംഗത്ത് സ്വന്തം സ്ഥാനമുറപ്പിച്ചത്. ISO സർട്ടിഫിക്കേഷനുള്ള സ്ഥാപനം കേക്കോ, സ്വിഫ്റ്റ്, KCDC, Matsyafed, Kudumbashree, CDS തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പ്രീ ക്വാളിഫൈഡ് വെൻഡർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തുമായി 250-ൽ പരം ഏജൻസികളുള്ള സ്ഥാപനത്തിന്റെ ഉൽപ്പന്നങ്ങൾ ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക അടക്കം 8 വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. 10-ലേറെ എഞ്ചിനീയർമാർ ഉൾപ്പെടുന്ന റിസർച്ച് ടീമാണ് പുതിയ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കുന്നത്. 2024-25 മിഷൻ 1000 പുരസ്കാരവും ആലപ്പുഴ, ഇടുക്കി, ബംഗളൂരു എന്നിവിടങ്ങളിൽ പ്രൊഡക്ഷൻ യൂണിറ്റുകളുള്ള Three Star Machineries private limited സ്വന്തമാക്കിയിട്ടുണ്ട്. ത്രീ സ്റ്റാറിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും 100% സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഗവൺമെന്റ് സബ്സിഡി നിരക്കിലാണ് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നത്.
നമസ്കാരം, ഞാൻ Aneesh Madhu. ഞാൻ അഗ്രോ Three Star Machineries private ലിമിറ്റഡിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഞങ്ങൾ കഴിഞ്ഞ 16 വർഷമായിട്ട് കേരളത്തിനും അകത്തും കേരളത്തിനും പുറത്തും അഞ്ചോളം മാനുഫാക്ചറിങ് യൂണിറ്റുകളും ഷോറൂമുകളും ഞങ്ങൾക്കുണ്ട്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇന്നോവേറ്റീവായിട്ടുള്ള ലോണ്ടറി മെഷീൻസും കിച്ചൺ എക്യുപ്മെൻസും ഇൻഡസ്ട്രിയൽ മെഷീൻസും മാനുഫാക്ചർ ചെയ്യുന്ന ഒരു യൂണിറ്റായിട്ട് വളരാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. 100ഓളം സ്റ്റാഫുകളും അതിൽ തന്നെ എൻജിനീയറിംഗ് 10ഓളം വിദഗ്ധരായിട്ടുള്ള എൻജിനീയേഴ്സുള്ള ഒരു കമ്പനിയാണ് Three Star Agro Machines Private Limited. ഈ വർഷത്തെ മിഷൻ 1000 എന്നുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ ആ ഒരു അവാർഡ് കിട്ടിയൊരു കമ്പനിയാണ് നമ്മുടെ Agro Three Star Machines Private Limited. എട്ടോളം രാജ്യത്തോട്ട് റെഗുലറായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന, അതായത് ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങളിലോട്ട് മെഷീൻ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനിയാണ് അഗ്രോ ത്രീ സ്റ്റാർ മെഷീനറി എന്ന ഈ സ്ഥാപനം.
ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ബിരുദം നേടി വിവിധ സ്ഥാപനങ്ങളിൽ ടെക്നിക്കൽ അഡ്വൈസറായി ജോലി ചെയ്യുമ്പോഴും അനീഷിന്റെ മനസ്സ് മെഷീനറി മാനുഫാക്ചറിംഗ് യൂണിറ്റ് എന്ന സ്വപ്നത്തിനു പിന്നാലെ സഞ്ചരിക്കുകയായിരുന്നു. നാട്ടിൻപുറത്ത് കുറ്റമറ്റ സർവീസ് സെന്ററുകളില്ലെന്ന തിരിച്ചറിവിൽ സർവീസ് സെന്ററായാണ് സ്ഥാപനം ആരംഭിച്ചത്. തുടർന്ന് 2009-ൽ മുട്ട വിരിയിക്കുന്ന ഇൻക്യുബേറ്ററുകൾ നിർമ്മിച്ചുകൊണ്ട് ത്രീ സ്റ്റാറിന് തുടക്കമിട്ടു. ഇന്നും കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഏറ്റവും കൂടുതൽ ഇൻക്യുബേറ്ററുകൾ വിതരണം ചെയ്യുന്നത് ത്രീ സ്റ്റാറാണ്. സൗത്ത് ആഫ്രിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ ഇൻക്യുബേറ്ററുകൾ കയറ്റുമതി ചെയ്ത റെക്കോർഡും ത്രീ സ്റ്റാറിനു സ്വന്തം.
Agro Three Star Machineries Private Limited ആദ്യമായിട്ട് തുടങ്ങുന്നത് 2009-ലാണ്. 2009-ൽ ഇൻക്യുബേറ്ററിലാണ് നമ്മൾ ആ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇൻക്യുബേറ്റർ തുടങ്ങി ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡീഹൈഡ്രേഷൻ ടെക്നോളജികൾ അല്ലെങ്കിൽ റിട്ടോർട്ടിംഗ് മെഷീൻസ് എന്നുള്ള വലിയ വലിയ ടെക്നോളജികളിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റും നമ്മൾ പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ഏതാണോ നിങ്ങളുടെ മെഷീനറി അല്ലെങ്കിൽ ഏതാണോ നിങ്ങളുടെ പ്രൊഡക്റ്റ്, ആ പ്രൊഡക്റ്റിനെ കുറിച്ച് ഞങ്ങളുമായിട്ട് നിങ്ങളുടെ ഐഡിയ ഷെയർ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഐഡിയക്കൊത്ത മെഷീൻസ് നിങ്ങൾക്ക് ഉണ്ടാക്കി ഡെവലപ്പ് ചെയ്ത് തന്ന് നിങ്ങൾ ഔട്ട്പുട്ട് എടുത്ത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി എന്നുള്ളൊരു പ്രത്യേകത കൂടി അഗ്രോ ത്രീ സ്റ്റാർ മെഷീനറിക്കുണ്ട്.
ത്രീ സ്റ്റാറിലെ 10 എഞ്ചിനീയർമാരിൽ 8 പേരെയും ഗവേഷണത്തിന് മാത്രമായി നിയോഗിച്ചിരിക്കുകയാണ്. ഓരോ മെഷീനും ആശയം രൂപപ്പെട്ട് കുറ്റമറ്റ ഉൽപ്പന്നമായി പുറത്തിറങ്ങാൻ 12 മാസത്തോളം സമയമെടുക്കും. പരമാവധി പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയാണ് ത്രീ സ്റ്റാറിന്റെ പേറ്റന്റ് ഉൽപ്പന്നങ്ങളടക്കം രൂപപ്പെടുത്തിയിട്ടുള്ളത്. രാജ്യത്തെ ഏറ്റവും നൂതനമായ സാങ്കേതികവിദ്യ ഉപയോഗിക്കുകയും അതേസമയം പരമാവധി ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലെത്തിക്കുന്നത്. 56 ജീവനക്കാരും 30 താൽക്കാലിക ജീവനക്കാരും ത്രീ സ്റ്റാറിൽ ജോലി ചെയ്യുന്നുണ്ട്.